തുർക്കിയിലെ പള്ളിയിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്: പ്രിയ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് പിറകിൽ നിന്ന് കുട്ടികളുടെ ചിരികളോ കളികളോ കേൾക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എങ്കിൽ വരും തലമുറയുടെ കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടണം. പള്ളിയോടുള്ള ബഹുമാനാദരവുകൾ നിലനിർത്തുക എന്ന പേരിൽ പലപ്പോഴും കുഞ്ഞുങ്ങളെ പള്ളിയിൽ നിന്ന് അകറ്റി മാറ്റുകയും അവർ ഒന്ന് പള്ളിയിൽ ചിരിക്കുകയോ കരയുകയോ സഫുകൾക്കിടയിലൂടെ നടക്കുകയോ ചെയ്താൽ പൊട്ടിത്തെറിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പഠിക്കാനുണ്ട് ഇതിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അവിടെ നിന്ന് ഒരിക്കലും പള്ളികളിൽ നിന്ന് കുഞ്ഞുങ്ങളെ അകറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിനെ ഖുതുബക്കിടയിൽ മിമ്പറിൽ നിന്ന് ഇറങ്ങി അവരെ വാരിയെടുത്ത് തിരിച്ച് മിമ്പറിലേക്ക് പോയതും, പ്രവാചകർ സുജൂദിലായിരിക്കുന്ന സമയത്ത് പ്രവാചകരുടെ മുതുകിൽ കയറിയിരുന്നപ്പോൾ അവരെ വലിച്ചിറക്കാതെ നീണ്ട സമയം സുജൂദിൽ കിടന്നതും, റുക്കുവിനിടയിൽ തന്റെ കാലുകൾക്കിടയിലൂടെ ഹസൻ റളിയല്ലാഹു പോയ സമയത്ത് ആ കുഞ്ഞിന് പോകാൻ വേണ്ടിയിട്ട് സൗകര്യം ചെയ്ത് കൊടുത്തതും, അവിടുത്തെ പുത്രിയായ സൈനബ് റളിയല്ലാഹുയുടെ മകളായ ഉമാമ റളിയല്ലാഹുയെ ചുമന്നുകൊണ്ട് നിസ്കരിച്ചതും എല്ലാം കാരുണ്യത്തിന്റെ പ്രവാചകരുടെ ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് മക്കൾക്ക് മര്യാദകളും അച്ചടക്കവും പഠിപ്പിക്കണം. അതോടൊപ്പം തന്നെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് നിസ്കാരം ശീലിപ്പിക്കണം. അവരെ പള്ളികളിൽ നിന്ന് നിസ്കാരത്തിന് ബുദ്ധിമുട്ടാവാത്ത കാലത്തോളം അകറ്റി നിർത്തരുത്. അങ്ങനെ ചെയ്താൽ ഒരു വേള അവർ മറ്റിടങ്ങൾ തേടിപ്പോകാൻ സാധ്യതയേറെയാണ്.